നമസ്കാരം. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ മരണത്തിനിടയാക്കിയ ബാരാമതിയിലെ വിമാന അപകടത്തിലേക്ക് നയിച്ച കാരണങ്ങളുടെ പ്രാഥമിക വിലയിരുത്തൽ പുറത്ത്. ബാരാമതി വിമാനത്താവളത്തിൽ നടന്ന ദാരുണമായ അപകടത്തിന് പിന്നിൽ പ്രധാനമായും കാലാവസ്ഥാപരമായ വെല്ലുവിളികളും സാങ്കേതികമായ പരിമിതികളാണെന്നുമാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംഭവ സമയത്ത് ബാരാമതി പൂനെ മേഖലയിലുണ്ടായിരുന്ന അതിശക്തമായ മൂടൽമഞ്ഞ് പൈലറ്റിന്റെ കാഴ്ച പരിധിയെ അഥവാ വിസിബിലിറ്റിയെ ഗുരുതരമായി ബാധിച്ചിരുന്നു. ലാൻഡിങ്ങിന് സഹായിക്കുന്ന ആധുനിക സംവിധാനമായ ഇൻസ്ട്രുമെന്റ് ലാൻഡിംഗ് സിസ്റ്റം ഈ വിമാനത്തിൽ ലഭ്യമല്ലാത്തതിനാൽ പൈലറ്റിന് പൂർണ്ണമായും സ്വന്തം കാഴ്ചയെ മാത്രം ആശ്രയിച്ച മാനുവൽ രീതിയിലാണ് വിമാനം ഇറക്കേണ്ടി വന്നത്. ബാരാമതിയിലേത് ഒരു ടേബിൾ ടോപ്പ് റൺവേ അഥവാ കുന്നിൻ മുകളിലോ ഉയർന്ന പ്രദേശത്ത് നിർമ്മിച്ച ചുറ്റും താഴ്ചയുള്ള റൺവേ ആയതിനാൽ ഇത്തരം സാഹചര്യങ്ങളിൽ അപകട സാധ്യത ഇരട്ടിയാണ്. ആദ്യ ശ്രമത്തിൽ റൺവേ കൃത്യമായി കണ്ടെത്താനാകാതെ വന്നപ്പോൾ പൈലറ്റ് വിമാനം വീണ്ടും ഉയർത്തി പറത്തി. എന്നാൽ രണ്ടാം ശ്രമത്തിൽ വെറും 100 അടി ഉയരത്തിൽ വെച്ച് വിമാനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെടുകയും റൺവേക്ക് തൊട്ടു മുൻപായി നിലത്തിടിച്ച് വിമാനം തീപിടിച്ച് പൊട്ടിത്തെറിക്കുകയുമായിരുന്നു. ലിയർജെറ്റ് 45 പോലെയുള്ള അതിവേഗ വിമാനങ്ങൾക്ക് ഇത്തരം സാഹചര്യങ്ങളിൽ പെട്ടെന്ന് ദിശ മാറ്റുന്നതിലുണ്ടായ പ്രായോഗിക ബുദ്ധിമുട്ടുകളും അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. 100 അടി ഉയരത്തിൽ വെച്ച് നിയന്ത്രണം നഷ്ടമായ വിമാനം റൺവേക്ക് സമീപം നിലത്തിടിക്കുകയും ഉടൻ തന്നെ തീപിടിച്ച് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. വിമാനത്താവള സുരക്ഷാ ഉദ്യോഗസ്ഥരും അഗ്നിരക്ഷാ സേനയും ഉടൻ സ്ഥലത്തെത്തിയെങ്കിലും ആളിപ്പടർന്ന തീ രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാക്കി. വിമാനം നിലത്തിടിച്ച ഉടൻ തന്നെ ഇന്ധന ടാങ്ക് പൊട്ടിത്തെറിക്കുകയും വലിയ തോതിൽ തീ പടരുകയും ചെയ്തു. സുരക്ഷാ ജീവനക്കാർ ഉടൻ എത്തിയെങ്കിലും തീയുടെ തീവ്രത കാരണം ഫലപ്രദമായ രീതിയിൽ ഉള്ളിലുള്ളവരെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. മുംബൈയിൽ നിന്നും അജിത് പവാറുമായി പറന്ന വിമാനം പൂനെയിലെ ബാരാമതിക്ക് സമീപം ലാൻഡിങ്ങിന് മിനിറ്റുകൾക്ക് മുൻപ് തകർന്നടിയുകയായിരുന്നു. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ, അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർ വിദിത് ജാദവ്, വിമാനത്തിലുണ്ടായിരുന്ന 2 പൈലറ്റുമാർ എന്നിവരുൾപ്പെടെ 5 പേരും ഈ ദാരുണമായ അപകടത്തിൽ കൊല്ലപ്പെട്ടു. തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ബാരാമതി വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിങ്ങിന് ശ്രമിക്കവെയാണ് വിമാനം തകർന്ന് കത്തിയമർന്നത്. മുംബൈയിൽ നിന്നും പുറപ്പെട്ട വിമാനം ബുധനാഴ്ച രാവിലെ 8:49 അപകടത്തിൽപ്പെട്ടത്. ചൊവ്വാഴ്ച മുംബൈയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്ത ശേഷം പ്രാദേശിക തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി റാലികളിൽ സംസാരിക്കാനാണ് അദ്ദേഹം സ്വകാര്യ ചാർട്ടേഡ് വിമാനത്തിൽ ബാരാമതിയിലേക്ക് പുറപ്പെട്ടത്. മുതിർന്ന രാഷ്ട്രീയ നേതാവും NCP സ്ഥാപകനും ആയ ശരത് പവാറിന്റെ സഹോദരപുത്രനും ലോക്സഭാംഗം സുപ്രിയ സുലെയുടെ പിതൃ സഹോദരപുത്രനുമാണ് അജിത് പവാർ. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിനായി ഡൽഹിയിലായിരുന്ന ശരത് പവാറും സുപ്രിയ സുലെയും പൂനെയിലേക്ക് എത്തിയിട്ടുണ്ട്. 2023 അജിത് പവാറിന്റെ നേതൃത്വത്തിൽ NCP പിളരുകയും ഇത് പാർട്ടിയെ 2 ചേരികളായി വിഭജിക്കുകയും ചെയ്തിരുന്നു. ഒന്ന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലും മറ്റൊന്ന് ശരത് പവാറിന്റെ നേതൃത്വത്തിലുമായിരുന്നു. പിന്നീട് അദ്ദേഹം NDA സർക്കാരിൽ ചേർന്ന് ഉപമുഖ്യമന്ത്രിയായി. എന്നിരുന്നാലും അടുത്തിടെ NCP പുനഃസമാഗമത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് അജിത് പവാറിന്റെ വിയോഗം.